സ്പോർട്സ് ഡിവിഷൻ എന്നിവർക്കും ഈ വേദിയുടെ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. സാമ്പത്തിക ലാഭം നോക്കാതെ പ്രതിഭയുടെ ക്ഷണം സ്വീകരിച്ച് നാടകോത്സവത്തിൽ പങ്കെടുത്ത എത്തിയ കൊല്ലം അനശ്വര, വള്ളുവനാട് ബ്രഹ്മ, കൊല്ലം ആവിഷ്കാരം, തിരുവനന്തപുരം അജന്ത, തിരുവനന്തപുരം സൗവർണിക എന്നീ നാടക സമിതികൾ, അവയിലെ കലാപ്രതിഭകൾ. കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായി നാടകോത്സവത്തിനും പ്രതിഭയോട് സഹകരിച്ച് കൂടെ നിന്ന ശ്രീ അപ്പു കുളക്കട, അപ്പു പ്രോഗ്രാം ഏജൻസി എന്നിവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഭക്ഷണം സ്പോൺസർ ചെയ്ത് സഹായിച്ച A P catering and hotel, ബുക്കിലെ പരസ്യം ചെയ്ത് സഹായിച്ചവർ നന്ദനം jewellery Charummood, Shri Rajeev Meledath Trueway textile, Shri Baiju Y Naduvilemuri, Shri Vinod Kumar Nandunni bricks Vettiyar, Shri Suresh Payyanallur Triveni hotels restaurant Nooranad, P R bakers Pattoor, Shivapad school of arts പത്താം mile Nooranad, Hyder touch beauty lounge Padanilam, C B M memorial Nooranad, Akku plot infra development Padanilam. നാടകോത്സവത്തിന് വേണ്ടി നമുക്ക് വേണ്ടി സാമ്പത്തികമായ സഹായം നൽകിയ പ്രിയപ്പെട്ടവർ, സമ്മേളനത്തിൽ പങ്കെടുത്ത് ബഹുമാന്യരായ ജനപ്രതിനിധികൾ, വിശിഷ്ട വ്യക്തികൾ, ആദരവ് നൽകാനെത്തിയ ജനപ്രതിനിധികൾ, നൂറനാടിൻ്റെ സാഹിത്യ പ്രവർത്തകർ എന്നിവർക്കും നന്ദി അറിയിച്ചു കൊള്ളുന്നു. പടനിലം ക്ഷേത്ര ജീവനക്കാർ ശ്രീ സഞ്ജു സോമൻ, മറ്റു ക്ഷേത്ര ജീവനക്കാർ, ആദരവ് വാങ്ങാനെത്തിയ പഴയകാല നാടക പ്രവർത്തകർ, Nooranad police station S H O Sreekumar sir, മറ്റു പോലീസ് ഉദ്യോഗസ്ഥർ, കെ എസ് ഇ ബി ജീവനക്കാർ, നാടകോത്സവം കൃത്യമായി മുന്നേറുന്ന നടത്തിയ ബഹുമാനപ്പെട്ട judge Shri Thoppil Rajasekharan, Shri K P C Rajagopalan, Shri Anil Pappadi Anil Pappadi എന്നിവർക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. തിരക്കിനിടയിലും ഒരു വിളിപ്പുറത്ത് ഞങ്ങളോടൊപ്പം നിന്ന അതുല്യ കലാകാരൻ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ശ്രീ നൂറനാട് പ്രദീപ്, നാടകോത്സവത്തിന്റെ ആലോചന ഘട്ടം മുതൽ സമാപനം വരെയും കൂടെ നിന്ന എല്ലാ ദിവസങ്ങളിലും നിർദ്ദേശങ്ങൾ നന്ന് നമ്മളോടൊപ്പം കൂടെ നിന്ന ശ്രീ ഏഹ്, വിശ്വൻ സാർ.
നേരെ ഇരി.
നമുക്കറിയാം, വിശ്വൻ സാറ് നമുക്ക് എല്ലാവിധ സപ്പോർട്ടുകളും നിർദ്ദേശങ്ങളും കഴിഞ്ഞ ദിവസം ഏഹ്, സോഷ്യൽ മീഡിയയിൽ തന്നെ പോസ്റ്റുകളിട്ട് വളരെയധികം ആൾക്കാർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ അദ്ദേഹം നൽകുകയുണ്ടായി. അദ്ദേഹത്തിന് പ്രത്യേകമായി നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുകയാണ്. സോഷ്യൽ മീഡിയ പ്രൊമോട്ടർ ചെയ്തപ്പെട്ടവർ, Malayalam online news cooperator Shri Shameer, Shri Prasad Kudassanad global media, Shri Sooraj web market studio, award സ്വീകരിക്കാനെത്തിയ ഇവിടുത്തെ നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, നാടകങ്ങൾ കാണുന്നതിനും സമീപ ജില്ലയിൽ നിന്ന് പോലും എത്തിച്ചേർന്ന നാടക ആസ്വാദകർ, നാടകം കാണാനെത്തിയ പ്രതിഭയുടെ എന്നും പ്രോത്സാഹിപ്പിക്കുന്ന നല്ലവരായ നാട്ടുകാർ, ഗുരുജനങ്ങൾ, പ്രിയപ്പെട്ടവർ, പ്രതിഭ വനിതാ വേദിയുടെ പ്രവർത്തകർ, സ്പോർട്സ് ഡിവിഷൻ പ്രവർത്തകർ, എല്ലാറ്റിനും ഉപരിയായ പ്രതിഭയുടെ പ്രവർത്തനങ്ങളിൽ കരുത്തു വന്ന പ്രതിഭയുടെ പ്രവാസികൾ, അതോടൊപ്പം തന്നെ ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ നാടകോത്സവ പ്രേമികൾക്കും പ്രതിഭാ യുവശക്തിയുടെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. നന്ദി, നമസ്തേ.
ഈ സമ്മേളനം സമാപിച്ചതായി അറിയിക്കുകയാണ്. പ്രതിഭയുടെ പ്രവർത്തകർ ഈ സ്റ്റേജിന്റെ ഫ്രണ്ടിലേക്ക് എത്തിച്ചേരണമെന്ന് അറിയിക്കുകയാണ്. പ്രതിഭയുടെ പ്രവർത്തകർ ഈ സ്റ്റേജിന്റെ ഫ്രണ്ടിലേക്ക് എത്തിച്ചേരണമെന്ന് അറിയിക്കുകയാണ്.
എടാ, കിടന്ന് മരിക്കാതെ. നീയേ ഉള്ളു ഇതിനകത്ത്.
ആ, നമസ്കാരമുണ്ടല്ലോ. മുന്നോട്ട് പോയി കാണുമേ, ഇല്ലയോ? ഡാൻസ് ആണെങ്കിൽ ഒരു കൈ നോക്കാമായിരുന്നല്ലേ? ആ ആ, നമസ്കാരം.